ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിരക്കളി class നമുക്ക് കാണാം. ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ച് സ്റ്റെപ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റെപ്സും അതിൻ്റെ ഒപ്പം കയ്യും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പാട്ട് പാടിയിട്ടില്ലായിരുന്നു നമ്മൾ. അപ്പോൾ നമുക്കത് പാട്ട് പാടിയിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പുതിയതായിട്ട് രണ്ട് മൂന്ന് സ്റ്റെപ്സും കൂടെ എടുക്കുന്നുണ്ട്. അതിൽ സ്ലോ വേർഷനും പിന്നെ ഫാസ്റ്റും വരുന്നുണ്ട്. അപ്പോൾ ഈ ഫാസ്റ്റ് ചെയ്യുമ്പോൾ ഇവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം ഇവരധികം ഡാൻസ് പഠിക്കാത്തവരായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. എങ്കിലും അവർ ഒരുവിധം ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത് കണ്ടു നോക്കൂ. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. എന്തെങ്കിലും നിങ്ങൾക്ക് അതിലെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, കുഴപ്പമില്ല. നമ്മളത് ശരിയാക്കി എടുക്കാം. കാരണം ഇപ്പം അധികം പഠിക്കാത്തവരല്ലേ, അപ്പോൾ അവർക്കത്രേ പറ്റുള്ളൂ. പിന്നെ പഠിക്കാനായിട്ട് നമുക്ക് ഒരു ക്ലാസ് പഠിക്കാനാണെങ്കിൽ ഇത് മതിയാവും. കാരണം സ്റ്റെപ്സ് മനസ്സിലാക്കിയാൽ മതിയല്ലോ. സ്റ്റെപ്സും ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് ചെയ്യണം. അപ്പം നമ്മളിത് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
പാട്ട് പാടി ചെയ്യാം അല്ലേ? നമ്മളിപ്പോ സ്റ്റെപ്സ് പഠിച്ചു വെച്ചിരിക്കുകയാണ്. റെഡി ആണല്ലോ? ചിരിച്ച് ചെയ്യണം കേട്ടോ. ശരി, ഓക്കെ, റെഡി. അരുതേ ശിവ ശിവ സൂചരിതേ നിന്നെ നീനപ്പാനരുതേ, ശിവ ശിവ സൂചരിതേ നിന്നെ നീനപ്പാനരുതേ, ശിവ ശിവ സൂചരിതേ നിന്നെ നീനപ്പാനരുതേ, ശിവ ശിവ സൂചരിതേ നിന്നെ നീനപ്പാൻ. നന്നായിട്ട് മനസ്സിലായല്ലോ? അടുത്ത സ്റ്റെപ്പ് മനസ്സിലായില്ല?
ഇടയ്ക്ക് മനസ്സിലായി.
സംശയമുണ്ടോ? അരുതേ ശിവ ശിവ സൂചരിതേ നിന്നെ നീനപ്പാനരുതേ, ശിവ ശിവ സൂചരിതേ നിന്നെ നീനപ്പാനരുതേ, ശിവ ശിവ സൂചരിതേ നിന്നെ നീനപ്പാനരുതേ, ശിവ ശിവ സൂചരിതേ നിന്നെ നീനപ്പാൻ. സംശയമില്ലല്ലോ ഇനി? റെഡി. അടുത്ത സ്റ്റെപ്പ് നമുക്ക് പഠിക്കാം. ഇതാണ് സ്റ്റെപ്പ്. വെറുതെ ചവിട്ടി നടന്നിങ്ങനെ പോകുമ്പോ ഒരാൾ ഇങ്ങോട്ട് പോകുമ്പോ എന്റെ കൂടെ വരികയാണ് ഒരാള്, അടുത്ത ആൾ അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും നമ്മള്. മനസ്സിലായോ? കൂട്ടി നിൽക്കും. ഇതാണ്, നോക്കിക്കോളുക. ഇനി എന്ത് ചെയ്യും? നമ്മൾ അടുത്ത ആളോട് തിരിയും വരും. എങ്ങോട്ടാണ് വരണ്ടേ? ഒരാളെപ്പോഴും പുറകോട്ട് പോകൊണ്ടിരിക്കും, ഒരാള് മുന്നോട്ട് വന്നോണ്ടിരിക്കും. അത്രയേ ഉള്ളൂ. ചെയ്ത് നോക്കാം. റെഡി, ചെയ്തോളൂ. ആ.
തിരിച്ചാണ്. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3. അങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് രണ്ട് പ്രാവശ്യം വരണം. രണ്ട് പ്രാവശ്യം നിങ്ങൾ അങ്ങോട്ട് പോവുക, ഇങ്ങോട്ട് പോവുക.
അത് കഴിയുമ്പോ വീണ്ടും തിരിക്കണം അങ്ങോട്ട്.
ആ, അത് തന്നെ, അത് തന്നെ.
ആ ആ
മനസ്സിലായോ?
അങ്ങോട്ട് പറഞ്ഞ അങ്ങോട്ട്
1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഇത്രയേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ 4 പേരല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ വരുന്നത്. എല്ലാവരും കൂടി ആകുമ്പോഴേ ഭംഗിയാവുള്ളൂ. ഭൈരവാണി ഭൈരവാണി സാര ഭൈരവാണി ഘോരകാനന വീരവാണി ഭൈരവാണി സർവ ഭൈരവാണി ഘോരകാനനീച വീരവാണി ഭൈരവാണി സാര ഭൈരവാണി ഘോരകാനനീച. മനസ്സിലായല്ലോ നന്നായിട്ട്? സംശയമില്ലല്ലോ. ഭൈരവാണി ഭൈരവാണി സാര ഭൈരവാണി ഘോരകാനനീച വീരവാണി ഭൈരവാണി സാര ഭൈരവാണി ഘോരകാനനീച വീരവാണി ഭൈരവാണി സാര ഭൈരവാണി ഘോരകാനനീച വീരവാണി വാണി ഭൈരവാണി ഘോരകാനനീച. നന്നായിട്ട്. നമസ്കാരം. നമുക്ക് ഇന്നലെ പഠിച്ചതിന്റെ ബാക്കി പഠിക്കാം ഇന്ന്. ഇനി നമ്മൾ ഒരു 3-4 സ്റ്റെപ്പ് കൂടെ ഉണ്ട് ഇനി എടുക്കാനായിട്ട്. അത് നമുക്ക് പഠിക്കാം. ഈസി സ്റ്റെപ്പാണ് എടുക്കുന്നത്, എല്ലാവർക്കും അറിയാവുന്ന സ്റ്റെപ്പാണ്. നിങ്ങൾ തന്നെയൊക്കെ സ്റ്റെപ്പ് ഇടുന്നുണ്ട്, ഇപ്പം മിടുക്കികളായി തീർന്നു എല്ലാവരും. അപ്പം അതുകൊണ്ട് നമുക്ക് ഇന്ന് പുതിയ സ്റ്റെപ്പ് പഠിക്കാം അല്ലേ? ശരി, നമുക്ക് നമസ്കാരം. അപ്പൊ ഇന്നത്തെ സ്റ്റെപ്പ് പറഞ്ഞു തരാം. 3 4 തമ്മിൽ തമ്മിൽ 5 6 7 8. ഒന്നുകൂടെ 1 2 3 4 5 6 7 8. ഇത്ര നന്നായിട്ട് മനസ്സിലായി. ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്ക് നോക്കാം. ഇതാണ് 1 2 3. അപ്പൊ നമ്മളിന്ന് താഴ്ന്നു ഉയർന്നു താഴ്ന്നു ഉയർന്നു, പിന്നെ 1 2 3 4 ഇങ്ങനെ പോകും. നമ്മൾ നേരത്തെ ചെയ്തത് സ്റ്റെപ്പ് അല്ലേ? അറിയാലോ. മിടുക്കികൾക്ക് ഒരു സംശയമില്ല, ചെയ്തോളൂ. റെഡി? ആ, ചെയ്തോളൂ. ആ, 1 2 3. അതല്ലല്ലോ. ആ ആ ഒന്നുകൂടെ. ആ 1 2 ആ 3 4 പോട്ടെ 5 6 7 8. ഒന്നുകൂടെ ഇത് തന്നെ ഒന്നുകൂടെ. ആ 1 2, 3, 4. ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ. ചെയ്തോളൂ. 1, 2, 3, 4. പോട്ടെ. 5, 6, 7, 8. നന്നായിട്ട് അറിയാം. ഇത് നമുക്ക് ചേർത്ത് ചെയ്യാല്ലേ സ്റ്റെപ്പ്? പഠിച്ച മുഴുവൻ സ്റ്റെപ്പും കൂടെ ചേർത്ത് ചെയ്യണം. ചെയ്തോളൂ. റെഡി?
ഇതാണ് കയ്യിൽ വെച്ചാണ്.
ചെയ്തോളൂ. 1, 2, 3, 4, 5, 6 ആണ്. 7, 8. 1, 2, 3, 4. പോട്ടെ. 5, 6, 7, 8. അവിടെ സംശയം വന്നു. ഒന്നുകൂടെ ഒന്ന് കുറച്ച് റൗണ്ട് ആയിട്ട് നിൽക്കണേ. കുറച്ചുകൂടെ. 1, 2, താഴത്തെ 3, 4, 5, 6, 7, 8. 1, 2, 3, 4. നടന്നു പോണം. 5, 6, 7, 8. ഇനി അവിടെ തന്നെ നിന്നിട്ട് വീണ്ടും ചെയ്യണം. ഒന്ന് അവിടെ തന്നെ നിന്നിട്ട് വീണ്ടും ചെയ്യണം. ചെയ്തോളൂ. 1, 2, 3, 4. 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ. അപ്പൊ നമുക്ക് പാട്ട് പാടിയെടുത്താലോ? ശരി. ഗഹനേ സന്താപങ്ങൾക്കു സഹനേ ശിഷ്യരല്ലയോ, ഗഹനേ സന്താപങ്ങൾക്കു സഹനേ ശിഷ്യരല്ലയോ, ഗഹനേ സന്താപങ്ങൾക്കു സഹനേ ശിഷ്യരല്ലയോ, ഗഹനേ സന്താപങ്ങൾക്കു സഹനേ ശിഷ്യരല്ലയോ. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ശരി, നമുക്ക് അടുത്തെടുക്കാം അല്ലേ? ശരി. ഗഹനേ സന്താപങ്ങൾക്കു സഹനേ ശിഷ്യരല്ലയോ, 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 ഗഹനേ സന്താപങ്ങൾക്കു സഹനേ ശിഷ്യരല്ലയോ.
പാളി കരിവരാളെ ഇവർ തവ തരുവരേഷു തരുവരേഷു പൂജകൾ പാളി ഓടിന പാളി കരിവരാളെ ഇവർ തവ തരുവരേഷു തരുവരേഷു പൂജകൾ. പാളി കരിവരാളെ ഇവർ തവ തരുവരേഷു പാളി കരിവരാളെ ഇവർ തവ തരുവരേഷു തരുവരേഷു പൂജകൾ. ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം അല്ലേ? ഓക്കെ, അടുത്ത ക്ലാസ്സിലേക്ക് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ക്ലാസ് കണ്ടല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളടുത്ത്. അപ്പോൾ കണ്ടു നോക്കിയിട്ട് അത് നിങ്ങൾ പിന്നെ അത് പ്രാക്ടീസ് ചെയ്യുക, നിങ്ങൾക്കത് പ്രയോജനപ്പെടും. നിങ്ങൾക്കിതിൽ കുറേയൊക്കെ സ്റ്റെപ്സുകൾ നിങ്ങൾക്ക് എടുക്കാം ഇതിലുള്ളതൊക്കെ. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം. ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.